കൂട്ടുകാരന്മാർ കട തുടങ്ങിയെന്നും പറഞ്ഞിട്ട് ഒരുത്തൻ കയറി വരുന്നുണ്ട്, ഇനിയിപ്പോ ഓസിലടിക്കാനായിട്ട്.
എടാ, നീ കട തുറന്നിട്ട് പറഞ്ഞില്ലല്ലോ. സൂപ്പർ കടയാണല്ലോടാ. കച്ചവടമൊക്കെ കണ്ടാ?
ആ, കുഴപ്പമില്ല.
എടാ, എനിക്കൊരു പെപ്സി താ.
കട തുടങ്ങിയപ്പോ സാധനം എടുത്താ പൈസ തന്നില്ല ഇതുവരെ. എന്നാ?
ഒന്നും പൈസ ഇല്ലല്ലോ, നാളെ തന്നാ മതിയോ?
രണ്ടോ മൂന്നോ മാസമായി ഞാൻ നിന്റെ പുറകെ നടക്കുന്നത്. എനിക്കിന്ന് പൈസ കിട്ടണം. ഞാൻ പൈസ മേടിച്ചിട്ടേ പോകുന്നുള്ളൂ.
എത്രയാടാ നിനക്ക് തരാനുള്ള പൈസ?
10,000 രൂപ.
ദേ പിടിച്ചേ.
ആ, എനിക്കാരെല്ലാം പൈസ തന്നാ മതി.
നീ എന്തിനാടാ നീ?
നിനക്ക് പൈസക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ചോദിച്ചുകൂടെ? പിന്നെ എന്തിനാ സുഹൃത്തുക്കള്? ഇനി നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ അത് എത്തിച്ചോളാം. എന്നാ ഞാൻ പിന്നെ അങ്ങോട്ട്.
എടാ, പെപ്സി.
എത്രയാടാ? എന്നാ, എന്നാ
പൈസ പൈസ തമ്മണ്ട, പൈസ തമ്മണ്ട.
ഇത് പൈസ പിടിച്ച്. അത് ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പ് വേറെ, ബിസിനസ് വേറെ.